സ്വർണ്ണവില തകർന്ന് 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 തരിപ്പണമായി. ഞാൻ ഞെട്ടിപ്പോയി രാവിലെ എണീറ്റപ്പോൾ. എന്താ സംഭവിക്കുന്നത്? ആകെ എന്ത് പറ്റി? എന്താണ് Indian Real ഇന് ഇത് വളരെ സന്തോഷകരമായിട്ടുള്ള സമയത്താണ് Indian Real നിൽക്കുന്നത്. വേറെ കാര്യം ഞാൻ പറയുന്നത്, Indian Real കരുതി എന്താണ് ഇത് സംഭവിക്കുന്നത്? പടച്ചോനെ, ഇനി ഇതിന് എന്ത് കാരണം ഞാൻ എൻ്റെ പ്രേക്ഷകരോട് പറയും ഇങ്ങനെ ഇടിയുന്നു വലിയ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ്റെ സമയത്ത് എന്നുള്ള. പക്ഷേ വളരെ വലിയ സന്തോഷ വാർത്ത ഉണ്ടായിട്ടുണ്ട്. വളരെയധികം അത്രക്കും വലിയ സന്തോഷ വാർത്ത ഉണ്ടായിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, ട്രംപ് ഇപ്പോൾ പറഞ്ഞേക്കാണ്. അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സീസ് ഫെയർ, അതായത് വെടിനിർത്തൽ ഉണ്ടായി എന്നാണ് പറഞ്ഞത്. ഉണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞത് 6 മണിക്കൂറിനുള്ളിൽ ഇത് ഉണ്ടാകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല 12 മണിക്കൂറിൽ 12 മണിക്കൂറിനാണ് ഈ സീസ് ഫെയർ പറഞ്ഞിട്ടുള്ളത്. ഈ 12 മണിക്കൂറിന് ശേഷം ഇത് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കും, ഈ യുദ്ധം അവസാനിച്ചു എന്നുള്ളതും കൂടി പറയും. അദ്ദേഹം തന്നെ പറഞ്ഞത് ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അഭിനന്ദിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് സീസ് ഫെയർ ട്രംപ് പറഞ്ഞാൽ, കാരണം ട്രംപ് പറഞ്ഞാൽ പിന്നെ അതിലപ്പുറം ഈ വിഷയത്തിലില്ല. പക്ഷേ ഇസ്രായേലും ഇറാനും ഇതുവരെ അങ്ങോട്ടും ഇങ്ങോട്ടും അവരെന്തായിട്ടില്ല, അവരുടെ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. ഭയങ്കരമായ രീതിയിൽ അറ്റാക്കാണ് നടന്നിട്ടുള്ളത് ഇസ്രായേലും ഇറാനും അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ ഇത് ഇന്നലെ ഏറ്റവും വലിയ സംഭവം സംഭവിച്ചത് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഖത്തറിൽ പോയതെന്ന് വെച്ചാൽ 6 എണ്ണം അവിടെ വീണിട്ടുണ്ടെന്ന് ഇറാൻ പറയുന്നത്. 19 മിസൈൽ ആകെ വിട്ടതിൽ ഖത്തറിൽ US ബേസിൻ്റെ നേരെ. ഓക്കെ, അപ്പോൾ വലിയ രീതിയിൽ സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടാവും അത് ഖത്തറിൻ്റെ ഭാഗത്തുനിന്നും. അതേ മറ്റുള്ള സ്ഥലങ്ങളൊക്കെ വിമാനത്തിൻ്റെ ഇതൊക്കെ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആകെ മൊത്തം UAE, Bahrain, അവരൊക്കെ സൗദി ആ ഭാഗങ്ങളിലൊക്കെ അപലപനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എങ്കിലും ആർക്കും എന്തില്ല, ഇഷ്ടമുണ്ടായിരുന്നില്ല ഇവിടെ ഇങ്ങനെ ഈ ഭാഗത്തേക്ക് ഈ സാധനം വരുന്നത്. അപ്പോൾ എല്ലാവരും എസ്കലേഷൻ ഒഴിവാക്കാനുള്ള പരിപാടികൾ നടക്കണം, ചർച്ച വരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അമേരിക്കൻ ബേസുകളും ഇൻട്രസ്റ്റുകളും പിന്നെ ഒക്കെ ഉള്ളതാണ്. പിന്നെയും ഒരുപാട് കാര്യങ്ങൾ. ട്രംപിന് യുദ്ധത്തിന് അങ്ങനെ വലിയൊരു താല്പര്യമുള്ള ഒരാളും അല്ല കേട്ടോ. നമ്മൾ ഇപ്പോൾ അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് പറയേണ്ട ആവശ്യമില്ലല്ലോ. അദ്ദേഹം മുമ്പ് പറഞ്ഞ ഓരോ സ്റ്റേറ്റ്മെൻറ്റുകളാണ്. ഒബാമ ഇൻവൈഡ് ഉക്രൈൻ, പിന്നെ എന്താണ് ക്രൈമിയ, പിന്നെ അണ്ടർ ബൈഡൻ ഇൻവൈഡ് ഉക്രൈൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ മറ്റുള്ളവരെ കളിയാക്കലും, അതേപോലെ ഇതില്ലാത്തതുകൊണ്ട് പലരും കളിയാക്കൽ, യുദ്ധത്തിന് പോകുന്നുണ്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പലപ്പോഴും ട്രംപ് പറയുന്ന ഒരാളാണ്, നമ്മൾ പറയുന്നില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടും ഒക്കെ യുദ്ധത്തിനെ ആരും പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളൊന്നുമല്ല. അപ്പോൾ അതൊക്കെ അങ്ങനെ ഒരു കാര്യം. എന്തായാലും ഞാൻ അതിലേക്കൊന്നും പോയി ഇപ്പോൾ നിങ്ങളെ വെറുപ്പിക്കുന്നില്ല. ടെലവീവിലും തെഹ്റാനിലും ഒക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഇതിന് മുമ്പ് കുറച്ച് മുമ്പ് വന്നിട്ടുണ്ടായിരുന്ന റിപ്പോർട്ടുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അവിടുന്ന് രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞേക്കാം. ടെലവീവുകാരോട് അവിടുന്ന് മാറിക്കാനെന്ന് ഇറാനും ഇറാൻ്റെ തെഹ്റാൻ്റെ നിന്ന് ഇസ്രായേലും അവിടെ നിന്നൊക്കെ മാറിക്കാൻ അവർക്ക് അറ്റാക്ക് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് മുമ്പ്. അത് മാത്രമല്ല ഇപ്പോൾ കുറച്ച് നടപടികൾ ക്രമങ്ങളൊക്കെ പൂർത്തിയായി പോയി. അത് വന്നു കഴിഞ്ഞാൽ 6 മണിക്കൂർ കൊണ്ടാണ് ഇത് വരിക എന്നാണ് പറഞ്ഞിട്ടുള്ളത് ട്രംപ്, മനസ്സിലായില്ലേ? പിന്നെ 12 മണിക്കൂറിന് ഇത് ഇങ്ങനെ നിൽക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് പിന്നീട് അത് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുന്നത്. കാരണം 12 മണിക്കൂറിനൊന്നും അപ്പോൾ അങ്ങനത്തെ ഒരു ഇതാണുള്ളത്. ഞാൻ അതിലേക്ക് ഞാൻ പറഞ്ഞതേ ഉള്ളൂ സീസ് ഫയർ ഉണ്ടായ കാര്യത്തിൻ്റെ ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ ഗോൾഡ് ഇടിഞ്ഞിട്ട് ഇങ്ങനെ ഞാൻ കരുതി പഠിച്ചവരെ ഇത് എന്ത് ആൾക്കാരാണ് ഇത് ഇങ്ങനെ തകരുന്നത് ഫസ്റ്റ് ഇങ്ങനെ. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഭയങ്കരമായ രീതിയിൽ ഉയർന്നിട്ട് ഉയർന്ന് പോയി ഉയർന്ന് പോയിട്ട് ഭയങ്കര, അതായത് 520 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലേക്ക് ഗോൾഡ് എത്തിയിട്ടുണ്ട്. 520 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിൽ നിന്ന് ഗോൾഡ് ഇപ്പോൾ എന്തായി 400 രൂപ എന്ന് കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ തകർന്നുകൊണ്ടേയിരിക്കുകയാണ്, ചിപ്പിളേക്കൊണ്ടേ ഇരിക്കുകയാണുള്ളത്. അപ്പോൾ ഇപ്പോഴൊക്കെ ഇങ്ങനെ ഇടിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴാണ് ഇന്ത്യയിൽ ഈ സമയത്ത് അങ്ങനെ പെട്ടെന്ന് ചെയ്യലില്ല. അത് ഞാൻ അതോട് നിർത്തിയിട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വേഗം പിന്നെ ഒന്ന് എല്ലാ കാര്യങ്ങളും കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അത് ചെയ്തിട്ട് ഒരു കാര്യം ചെയ്യേണ്ടത് ചെയ്ത് കഴിഞ്ഞിട്ട് ആവശ്യമെങ്കിൽ വീഡിയോ ചെയ്യാം. എന്തായാലും ഇപ്പോൾ ഉള്ളത് 73,000 എന്താണ് 840ആണുള്ളത്. ആ 840-ൽ നിന്നും 400 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണ്, അവസ്ഥയിലല്ല, അവിടെ നിന്ന് വീണ്ടും വീണ്ടും ഇനി കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ അവസ്ഥയിലൂടെ ഗോൾഡ് കടന്നു പോയിക്കൊണ്ടിരിക്കാൻ. എന്തായാലും അടുത്ത ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേറ്റുമായി നൽകാം.